നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Nipah രോഗബാധ സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ രോഗം സ്ഥിരീകരിച്ച പതിനാലുകാരന്റെ സ്വദേശമായ പാണ്ടിക്കാട്, പഠിക്കുന്ന സ്കൂൾ ഉൾപ്പെടുന്ന ആനക്കയം ഗ്രാമപഞ്ചായത്ത് പരിധികളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതായി ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
പൊതുജനാരോഗ്യ നിയമം, ദുരന്ത നിവാരണ നിയമം എന്നിവ പ്രകാരമാണ് ഉത്തരവ്.
ഇപ്പോൾ നാളത്തെ ദിവസത്തേക്കാണ്. നാളെ ഞായറാഴ്ച വിദ്യാലയങ്ങളില്ലെങ്കിലും ഒരുപക്ഷെ മദ്രസകൾ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്ത് നാളെ ഇതിന് അവധിയായിരിക്കും. നാളെ വീണ്ടും ഒമ്പത് മണിക്ക് യോഗം ചേർന്ന ശേഷം, കോൺടാക്റ്റ് തീരുമാനിച്ച ശേഷം അവധി സംബന്ധിച്ച് വ്യക്തമായ തീരുമാനങ്ങളെടുക്കും. അല്ല, പൂർണ്ണമായിട്ട് അടച്ചിടുന്നതിന് തീരുമാനം എടുത്തിട്ടില്ല. ചില നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തുന്നത്. വലിയ ആൾക്കൂട്ടം പൊതുസ്ഥലത്തേക്ക് വരരുത് എന്നുള്ള രീതിയിൽ നിയന്ത്രണമാണ്. പൂർണ്ണമായി അടച്ചിടാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടില്ല. ഈ കടകളുടെ സമയം പത്ത് മണി മുതൽ അഞ്ച് മണി വരെ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്നുള്ളത് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെടുത്ത തീരുമാനമാണ്. മറ്റ് നിയന്ത്രണങ്ങളെക്കുറിച്ച് നാളെ വീണ്ടും ഒമ്പത് മണിക്ക് യോഗം ചേർന്നതിന് ശേഷം തീരുമാനങ്ങളെടുക്കും. ഈ രണ്ട് പഞ്ചായത്തുകളിലും പത്ത് മുതൽ അഞ്ച് മണി വരെയാണ് എല്ലാ വാർഡുകളിലും.
എല്ലാ വാർഡുകളിലും അല്ലേ?
പരിപാടികൾ കൃത്യമായ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണത്തിലൊരു നിയന്ത്രണം നമ്മൾ പറയുന്നില്ല. പക്ഷേ ആൾക്കൂട്ടം ഉണ്ടാകാത്ത രീതിയിൽ പരമാവധി ഇത് നമ്മൾ ഈ ഉത്തരം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് പ്രകാരവും പബ്ലിക് ഹെൽത്ത് ആക്ട് പ്രകാരവുമുള്ള ഉത്തരവുകളാണ് പുറപ്പെടുവിക്കുന്നത്. സി ആർ പി സി പ്രകാരമുള്ള നിരോധനാജ്ഞ പുറപ്പെടുവിക്കാൻ പുറപ്പെടുവിക്കുന്നില്ല തൽക്കാലം.
റോഡൊന്നും അടയ്ക്കുന്നില്ലല്ലോ.
റോഡ് അടയ്ക്കുന്നില്ല. വാഹനങ്ങളുടെ ഇതിൽ നിയന്ത്രണമില്ല. പക്ഷേ പൊതുസ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്നവർ പരമാവധി തിരക്കില്ലാത്ത രീതിയിൽ, വാഹനങ്ങളിലാണെങ്കിലും തിക്കിത്തിരക്കാത്ത രീതിയിൽ സ്പേസ് മാനേജ് ചെയ്ത് വേണം സഞ്ചരിക്കേണ്ടത്.
രണ്ട് പഞ്ചായത്തുകളും പൂർണ്ണമായിട്ടും അല്ലേ?
രണ്ട് പഞ്ചായത്തുകളും പൂർണ്ണമായിട്ട് പൂർണ്ണമായിട്ട് ടർഫുകൾ, ജിമ്മുകൾക്ക് പ്രത്യേക നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല.
പൂർണ്ണമായിട്ടും അല്ലേ?
പക്ഷേ തിയേറ്ററുകളിൽ പ്രവർത്തിക്കാൻ പാടില്ല എന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്.
ഹോട്ടലുകളും അഞ്ച് മണിക്ക് ശേഷം തുറക്കാൻ പറ്റില്ല.
ഹോട്ടലുകളും അഞ്ച് മണിക്ക് ശേഷം തുറക്കാൻ പാടില്ല, പറ്റില്ല
പറ്റില്ല. പറ്റില്ല എന്നല്ലേ?
പറ്റില്ല അഞ്ച് മണിക്ക് ശേഷം.
ഗ്രാമപഞ്ചായത്ത് പരിധികളിൽ ആൾക്കൂട്ടം പൂർണ്ണമായും ഒഴിവാക്കണം. മുൻകൂട്ടി നിശ്ചയിച്ച വിവാഹമടക്കമുള്ള ചടങ്ങുകൾ ഏറ്റവും പരിമിതമായ ആളെ മാത്രം വെച്ച് നടത്തണം. മെഡിക്കൽ ഷോപ്പുകൾ ഒഴികെ കടകളും ഹോട്ടലുകളും രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ മാത്രമേ പ്രവർത്തിക്കാവൂ. സിനിമാ തിയേറ്ററുകൾ പൂർണ്ണമായും അടച്ചിടും. സ്കൂളുകൾ, കോളേജുകൾ, മദ്രസകൾ, അങ്കണവാടികൾ, ട്യൂഷൻ സെന്ററുകൾ തുടങ്ങിയവ പ്രവർത്തിക്കരുതെന്നും കളക്ടർ ഉത്തരവിട്ടു. വെട്ടം ന്യൂസ്, മലപ്പുറം.